മീനിന്റെ മുട്ട കൊണ്ടുണ്ടാക്കിയ കട്ട്ലേറ്റാണ്. സാധാരണ കുട്ടികൾക്കൊന്നും മീനൊന്നും ഇഷ്ടമുണ്ടാവില്ല. കാരണം ഇപ്പോഴത്തെ മക്കൾക്കൊക്കെ ചിക്കൻ മതിയല്ലോ. നമ്മൾ ചിക്കൻ ഏത് രീതിയിലാക്കി കൊടുത്താലും അവർ കഴിക്കും. അപ്പോൾ ഒരു വെറൈറ്റി ആയിട്ട് മീനിന്റെ മുട്ട കിട്ടിയപ്പോൾ ഞാനത് കട്ട്ലേറ്റ് ആക്കി കൊടുക്കുകയാണ്. അപ്പോൾ കുട്ടികൾക്ക് അറിയില്ല ഇത് എന്താണെന്നുള്ളത്. അപ്പോൾ വലിയ സൈസ് മീനിന്റെ മുട്ട കൊണ്ടുണ്ടാക്കിയാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ ആദ്യമായിട്ടാണ് ഇത്.
നമ്മൾ ഷോപ്പിലൊക്കെ പോയിട്ട് മീൻ വാങ്ങുമ്പോൾ വലിയ നെയ്മീൻ, മോത അങ്ങനത്തൊക്കെ മീനൊക്കെ വാങ്ങുമ്പോൾ, അല്ലെങ്കിൽ ശീലാവ്, വലിയ വലിയ മീനൊക്കെ വാങ്ങുമ്പോൾ, അല്ലെങ്കിൽ അവിടെ ഷോപ്പിലുണ്ടാവും, അവിടുന്ന് മീനിന്റെ മുട്ട നമ്മൾ ചോദിച്ചിട്ട് വാങ്ങിയാൽ മതി. ക്യാഷ് കൊടുക്കേണ്ടി വരും, ഫ്രീ കിട്ടൊന്നുമില്ല. അല്ലെങ്കിൽ പിന്നെ മീനിന്റെ അതേ വെയിറ്റിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യും, മുട്ടന്റെ നമുക്ക് ഇതവിടെ ഇട്ട് തരും. നമുക്ക് ഇത് ഉണ്ടാക്കുന്നത് ഇപ്പം ആളെന്നെ പറഞ്ഞുതരും, ഉണ്ടാക്കുന്ന ആളെന്നെ പറഞ്ഞുതരും.
ഇത് നമ്മൾ സാധാരണ ബീഫ് കട്ട്ലേറ്റും ചിക്കൻ കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കണ മാതിരി തന്നെ ഉണ്ടാക്കിയാൽ മതി. അതിൽ നമ്മൾ അതിൽ ആഡ് ചെയ്യുന്ന സവോള, അതേപോലെ തന്നെ മല്ലിയില, കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇതെല്ലാം ഇതെല്ലാം നമ്മൾ എന്ത് ചെയ്യണം, ഒന്ന് വഴറ്റിയെടുക്കണം. സാധാരണ നമ്മൾ ചിക്കൻ കട്ട്ലേറ്റൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കണം അതുപോലെ തന്നെ. പിന്നെ ഇത് അതിൽ നമ്മൾ ഉരുളക്കിഴങ്ങ് ചേർക്കുമല്ലോ, അത് സ്കിപ്പാക്കിയിട്ട് അതിന് പകരമാണ് നമ്മൾ ഈ മീൻമുട്ട ചേർക്കുന്നത്. മീൻമുട്ട ഇപ്പോൾ കൊണ്ടുവന്ന മീൻമുട്ട എന്ന് പറഞ്ഞാൽ കുറച്ച് വലിപ്പമുള്ള ടൈപ്പ് മീൻമുട്ടയായിരുന്നു.
അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു.
ആ ക്വാണ്ടിറ്റി.
നെയ്മീന്റെ മുട്ടയായിരുന്നത്. നെയ്മീന്റെ മുട്ട ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം ഉണ്ടാവും. സാധാരണ നെയ്മീന്റെ ഒക്കെ മുട്ടൊക്കെ നമ്മളത് വേണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ തിരിച്ചു പോരാറുള്ളത്. അപ്പോൾ നെയ്മീന്റെ മുട്ട കിട്ടുമ്പോൾ എന്ത് ചെയ്യരുത്, ഒഴിവാക്കരുത്. ഷോപ്പിൽ നമ്മളത് ക്യാഷ് കൊടുത്ത് വാങ്ങിക്കോളൂ. കാരണം മക്കൾ മീൻ കഴിക്കാൻ മക്കൾക്ക് ഭയങ്കര മടിയായിരിക്കും. ഇന്നത്തെ കാലത്ത് എല്ലാവരും ചിക്കനല്ലേ, എല്ലാ മക്കൾക്കും ഭയങ്കര താല്പര്യം ചിക്കന്. മാത്രമല്ല മക്കൾ ചിക്കൻ മാത്രമേ കഴിക്കുള്ളൂ, മട്ടനും കഴിക്കാൻ മടിയായിരിക്കും. അപ്പോൾ ഈ മീനെന്ന് പറഞ്ഞാൽ ഭയങ്കര ഹെൽത്തുള്ള സംഭവം. മീൻ നല്ല വിറ്റാമിനൊക്കെ അടങ്ങിയിട്ടുള്ള സംഭവമാണ് മീൻ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതേപോലത്തെ കിട്ടിയാൽ നമ്മൾ എന്ത് ചെയ്യരുത്, ഒരു കാരണവശാലും ഒഴിവാക്കരുത്. വീട്ടിൽ കൊണ്ടുവന്നിട്ട് നമ്മൾ മുട്ടൊക്കെ നമ്മൾ എന്ത് ചെയ്താൽ ഇതേപോലെയൊക്കെ നമുക്ക് ഓരോ നമുക്ക് ഇഷ്ടമുള്ള പോലെ ഉണ്ടാക്കാം. നമുക്ക് ആ പറഞ്ഞു പറഞ്ഞു
ഇത് ഇത് ഇതിൽ കാണിച്ചിരിക്കണ ഈ മീൻമുട്ട ഞാൻ എന്ത് ചെയ്താണെന്ന് വെച്ചാൽ അതിലൊരു നമുക്ക് സാധാരണ മീൻമുട്ട കിട്ടുമ്പോൾ അതിലൊരു പാട വരും. വലിപ്പമുള്ള ഇതാകുമ്പോൾ അതിൽ പാട മാറ്റി കഴിഞ്ഞപ്പോൾ ഒരു തരിതരി പോലെ കിട്ടി. ആ തരിതരിയാണ് ഇപ്പോൾ കാണിച്ചത്.
ആ പാട ഉണ്ട് വെച്ചിട്ട് പ്രശ്നം ഉണ്ടാവുന്നില്ല, പക്ഷെ ചെറുതായിട്ടൊരു ചമർപ്പ് വരില്ലേ, ഒരു കയ്പല്ലേ?
അത് അതല്ല, ചമർപ്പിന്റെ അല്ല, അത് ഒഴിവാക്കിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിങ്ങനെ നമ്മളിപ്പോൾ കട്ട്ലേറ്റ് ഉണ്ടാക്കുമ്പോൾ പിടിക്കാനൊരു എന്താ പറയുക, ആ പിടി ഇങ്ങനെ അല്ലെങ്കിൽ ഒരു ലൂസായി പോയി കഴിഞ്ഞാൽ പിന്നെ ആ ലൂസായി പോയി.
ആ കയ്യിൽ ഇട്ട് കുഴക്കാനല്ലേ കുഴക്കാനല്ലേ ആ
നമ്മൾ സാധാരണ മറ്റേ കട്ട്ലേറ്റിലൊക്കെ ഉരുളക്കിഴങ്ങ് ചേർക്കുമല്ലോ, അപ്പോൾ അതിന് പകരം എന്നുള്ള രീതിയിൽ അത് വേറെ രീതിയിലാണ് ഉണ്ടാക്കുന്നത്.
ഉം, ഉം.
നമ്മൾ ഫസ്റ്റ് ഉള്ളിയും ഇതെല്ലാം വഴറ്റിയിട്ടാണ് ചെയ്യണത്. ഇതിപ്പോൾ ഞാൻ ഒന്നും ചെയ്യാതെ തന്നെ നേരിട്ട് ഇതങ്ങനെ കണ്ടോ ഇതേപോലെ ആക്കിയിട്ട് അപ്പോൾ ഒരു പൊടി പോലെ തോന്നി. ഇങ്ങനെ ഇതിന്റെ തരിയാണിത്, മീനിന്റെ മുട്ടേന്റെ തരിയാണ്, ഉള്ളിലുള്ള തരിയാണ് ഇപ്പോൾ കാണുന്നത്. അതെല്ലാം കൂടി ഞാൻ എന്ത് ചെയ്തു, ഒന്നായിട്ട് മിക്സാക്കിയിട്ട് മിക്സാക്കിയപ്പോൾ എന്ത് ചെയ്തിട്ടുണ്ട്, നമുക്കിപ്പോൾ കട്ട്ലേറ്റിന്റെ രൂപം പോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റായിട്ട് ഞാൻ ഒന്ന് ഉണ്ടാക്കി നോക്കിയതാണ്, എങ്ങനെ ഉണ്ടാവും എന്നറിയാൻ വേണ്ടി.
വെള്ളം പരമാവധി സ്കിപ്പ്.
വെള്ളമൊന്നും ആ വെള്ളമൊന്നും അതിൽ ചേർക്കില്ല, കാരണം അതിൽ അത്യാവശ്യം വെള്ളം.
ചെയ്യണല്ലേ? വെള്ളം ആഡ് ചെയ്യരുത്. കാരണം മീൻ മുട്ട വെള്ളം ഉണ്ടാവും അല്ലേ?
ആ മീൻ മുട്ടേൻ്റെ നമ്മൾ
മീൻ മുട്ട ഇത് ചെയ്യണോ, വാഷ് ചെയ്യണോ മീൻ മുട്ട?
പിന്നെ വാഷ് ചെയ്യണ്ടേ, മീൻമുട്ട നല്ലപോലെ വാഷ് ചെയ്തിട്ട് നമ്മൾ എടുക്കണം.
ആ മീൻ മുട്ട വാഷ്. ആ അപ്പോൾ എന്നാലും മീൻ മുട്ട വാഷ് ചെയ്തിട്ട് ആ വെള്ളം നന്നായിട്ട് എന്ത് ചെയ്യണം, കളഞ്ഞിട്ട് നമ്മളിതേപോലെ ചെയ്താൽ മതി.
ആ
അല്ലെങ്കിൽ പിന്നെ വെള്ളം കൂടും. ഇപ്പോൾ മീൻ മുട്ട നമ്മൾ
കണ്ടോ, ഇപ്പം ഇത് നോക്കി, ഇതിങ്ങനെ കുഴച്ചിട്ട് നമുക്കിങ്ങനെ പിടിക്കാൻ കിട്ടുന്നുണ്ട് കയ്യിൽ. ഈ ഒരു പരുവാണ് ആവേണ്ടത്. അപ്പം കണ്ടോ കറക്റ്റ്.
ഈ കുഴക്കൽ ഇനിയൊരു കാര്യമുണ്ട്, ഇതേപോലെ അധികം അധികം ഇട്ട് കുഴച്ച് കഴിഞ്ഞാൽ എന്താവും, ചിലപ്പോൾ എന്താവും സോഫ്റ്റ് അധികമാവും. അപ്പോൾ നമ്മൾ ഇതിപ്പോൾ നമ്മൾ അധികം ഇട്ട് കുഴച്ചിട്ടുണ്ട്, നമ്മൾ നമുക്ക് കുറച്ച് സോഫ്റ്റ് അധികമായിട്ട് കിട്ടിയില്ല നമുക്ക്. അപ്പോൾ അധികം ഇട്ട് കുഴക്കാതെ നമുക്ക് അതിനകത്തുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ജസ്റ്റ് അതിനകത്ത് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം എന്ത് ചെയ്താൽ നമ്മൾ ചെയ്താൽ മതി, ഒന്ന് കുഴച്ച് കൊടുത്താൽ മതി നമ്മൾ. അതല്ലേ ബെറ്റർ.
അല്ലെങ്കിൽ നമുക്ക് ആ അല്ലെങ്കിൽ നമുക്ക് വേറൊരു ഇതുണ്ട്. കാരണം ഉള്ളി സവോളയൊക്കെ വഴറ്റിയിട്ട് പിന്നെ എനിക്ക് തോന്നി അങ്ങനെ ചെയ്താൽ മതിയായിരുന്നു. ഉള്ളി അത് ഒന്നും കൂടി എളുപ്പമായിരിക്കും. ഉള്ളിയും സവോളയൊക്കെ ഫസ്റ്റ് വാട്ടിയിട്ട് പിന്നെ അതിലേക്ക് നമ്മൾ മീനിൻ്റെ മുട്ട ഇതേപോലെ കുഴച്ചിട്ടുണ്ടാക്കിയാലും മതി. പക്ഷെ രണ്ടും കുഴപ്പമില്ല കേട്ടോ. ഇത് ഉണ്ടാക്കിയിട്ട് മക്കൾക്ക് ഭയങ്കര ഇഷ്ടമായി. മക്കൾ എന്നിട്ട് എന്നോട് ചോദിക്കുന്നുണ്ട് ഇതെന്താ സംഭവം എന്ന്. ഞാൻ പറഞ്ഞ് മീനിൻ്റെ മുട്ടയെന്ന് പറഞ്ഞിട്ട് ആൾക്കാർ പറയുന്നുണ്ട് മീനിൻ്റെ മുട്ടയൊന്നുമല്ല ചിക്കൻ്റെ ടേസ്റ്റാന്നാണ് പറയുന്നത്. അതേപോലെ ടേസ്റ്റ് ഫസ്റ്റ് ഉണ്ടാക്കി അത് തീർത്ത് പിന്നെ രണ്ടാമത് അതിന് വേണ്ടി വന്ന് പിന്നെയും ചോദിക്കും, ഈ അന്ന് ഉണ്ടാക്കിയ സാധനം ഉണ്ടാ, അന്നുണ്ടാക്കിയ ഇത് എന്തുകൊണ്ട് ഉണ്ടാക്കിയതാണോ, അന്ന് ഉണ്ടാക്കി കൊടുക്കുമെന്ന് ചോദിക്കും. പിന്നെ മീനിൻ്റെ മുട്ട കിട്ടുമ്പോൾ മാത്രമല്ലേ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. പിന്നീട് നല്ല മുട്ട ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഏതായാലും നിങ്ങളെല്ലാവരും ഉണ്ടാക്കി വെക്കണം, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഇതേപോലെ ഉണ്ടാക്കി വെക്കിയാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, ഏതായാലും കുട്ടികൾക്ക് ഇഷ്ടമാവും.
മീനിൻ്റെ മുട്ട നമുക്ക് നെയ്മീൻ്റെ മുട്ട മാത്രം വേണമെന്നൊന്നുമില്ല കേട്ടോ, എല്ലാ മുട്ട നമുക്ക് പറ്റും. നമുക്ക് നമുക്ക് മറ്റേ വളർത്തു മീനിൻ്റെ ഒക്കെ ഉണ്ടാകലുണ്ട്, വളർത്തു മീനിൻ്റെ ഒക്കെ മുട്ട നമുക്ക് കിട്ടാറുണ്ട്. അതൊക്കെ ഉണ്ടാക്കി അതേപോലത്തെ ടേസ്റ്റിനെ കിട്ടും. മുട്ട എങ്ങനെയായാലും മുട്ടൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടും നമുക്ക്. അപ്പോൾ അത് കിട്ടിക്കഴിഞ്ഞാൽ ഒഴിവാക്കരുത്, ഇതേപോലെ തന്നെ ഉണ്ടാക്കിയിട്ട് നോക്കുക.
നമ്മൾ
ഇത് ഇത് മാത്രമല്ല, നമുക്ക് ഒരുപാട് സംഭവങ്ങൾ നമുക്ക് ഇതുകൊണ്ട് ഉണ്ടാക്കാം നമുക്ക്.
ഫ്രൈ ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കണം, അപ്പം അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ.
അപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് ഭയങ്കര വിലയായിപ്പോൾ.
ഓയിൽ എന്തായാലും സ്കിപ്പ് ചെയ്യണം നല്ലത്. നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ അധികം വെളിച്ചെണ്ണ തന്നെ ഉണ്ടാക്കുന്നതായിരിക്കും നല്ലത്. സമാധാനത്തിൽ നമുക്ക് കൊടുക്കാം.
ഇതിനകത്ത് വെക്കുമ്പോൾ നമ്മൾ ഫ്രൈ പാനിനകത്ത് വെക്കുമ്പോൾ പതുക്കെ വെക്കണം. നമ്മൾ.
സിമ്മിലാക്കി ഇടുക. സിമ്മിലാക്കിയിട്ട ശേഷം ഒരു ഭാഗം വേഗം ഇത് പെട്ടെന്ന് ഇങ്ങനെ നമ്മളിങ്ങനെ പൊടി തരിപരി പോലെ ആക്കി വെച്ചോണ്ട് ഇത് വേഗം എന്ത് ചെയ്യും, വേകും. അപ്പം ഒരു ഭാഗം ഫ്രൈ ആയി കഴിഞ്ഞാൽ മെല്ലെ എന്ത് ചെയ്യുക, ചട്ടകം കൊണ്ട് ജസ്റ്റ് ഒന്ന് മറിച്ചിട്ടാൽ മതി. മെല്ലെ ഒന്ന് മറിച്ചിട്ടാൽ മതി.